ഫൈറ്റിംഗ് ഒക്കെ റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്നുണ്ട്. നല്ല പടം.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ട്. പടം.
എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം, നല്ല പടം. കണ്ടിരിക്കാം.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
കൊള്ളാം, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു മോനെ?
നല്ല.
നല്ല കുഴപ്പമില്ല.
എന്ത്
ഫാമിലി മൂവിയാണോ?
ഏ?
എന്ത് ഫാമിലി മൂവിയാണോ? ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ ഒരു
ഫാമിലി ആയിട്ട് കാണാം, വലിയ കുഴപ്പമില്ല. അത്യാവശ്യമൊക്കെ തരക്കേടില്ലാത്ത റോളൊക്കെ ഉണ്ട്.
അടിപൊളിയാണ്. എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
കൊള്ളാം, നല്ല സൂപ്പർ പടം.
ഫാമിലി മൂവിയാണോ?
നല്ലൊരു ഫാമിലി മൂവിയാണ്. ചെറിയൊരു പടം.
ഫൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ പടത്തിൽ?
ഫൈറ്റൊക്കെ അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്.
അങ്ങനെ
ഓക്കെ.
പ്രതികരണങ്ങളൊക്കെ?
ഞാനാണ് ഇതിലെ ഹീറോ.
അതെ അതെ അതെ.
പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട് പ്രേക്ഷകരുടെ?
കുഴപ്പമില്ല. ഓൾ കേരള 40 തിയേറ്ററിൽ റിലീസായിട്ടുണ്ട്. കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഫസ്റ്റ് മൂവിയല്ലേ.
അതായത് ഒരു ഫാമിലിക്ക് കാണാൻ പറ്റിയ മൂവിയാണോ?
ആ, ഫാമിലിക്ക് കാണാൻ പറ്റിയ മൂവിയാണ്. നല്ല എന്താ വെച്ചാൽ ഫൈറ്റ്, ബോക്സിങ് ഫൈറ്റൊക്കെ വരുന്നുണ്ട്. 2-3 ബോക്സിങ് ഫൈറ്റ് ഉണ്ട്. സോങ്ങും നാലിലുണ്ട്, 4 സോങ്ങുണ്ട്. പിന്നെ കണ്ടാലേ അറിയാൻ പറ്റും. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം കണ്ടു നോക്കും, കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും.
ഏത് ജോണറാണ് പടം വരുന്നത്?
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഗുഡ് ഫീല്, എന്താ പറയുക, ഈ ഫാമിലിക്കും കാണാം, അല്ലാതെ ആർക്ക് വേണമെങ്കിലും കാണാൻ പറ്റിയ ഒരു ഇതിലാണ് ഞാൻ പാറ്റേണിലാണ് നമ്മൾ ചെയ്തു വെച്ചിരുന്നത്.
അപ്പൊ ഇപ്പൊ പ്രേക്ഷകരോട് കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
പ്രേക്ഷകരുടെ കൂടെ ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ കാണുന്നത്. ഇപ്പം മലബാറിലാണ് കൂടുതൽ. ഇവിടെ നമ്മൾ ഇവിടെ മാത്രമേ ഷോ ഉള്ളൂ. പിന്നെ ഇപ്പം 3 ഷോ 4 ഷോ ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഓൾ ഇൻ ഓൾ? എങ്ങനെയുള്ള പ്രതികരണങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല രീതിയിലാണ് വരുന്നത്. പിന്നെ ഞാൻ തന്നെയാണ് എല്ലാതിൻ്റെ സ്ക്രിപ്റ്റും, ഞാനാണ് ഹീറോ ആയിട്ട് അഭിനയിച്ചിട്ടുള്ളത്.
ആ ആ ആ
അപ്പം അതിൻ്റെ ഫസ്റ്റ് മൂവിയല്ലേ, കുഴപ്പമൊന്നുമില്ല.
ഇത് പേര് വയനാടൻ കഥ എന്നാണ്. വയനാട്ടിലാണോ മൊത്തം ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ?
ആ, ഒരു വയനാടൻ കഥ എന്നാണ് മൂവി. ഇത് വയനാടായിരുന്നു 30 ഡേയ്സ് ഷൂട്ട്. ഞാൻ അത് കഴിഞ്ഞിട്ട് കൊച്ചി ഒരു 15 ഡേയ്സ് ഉണ്ടായിരുന്നു. ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര കുറച്ച് സെൻട്രലിൽ വന്ന് നാട്ടിൻപുറത്ത് അറിയാമല്ലോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് പിന്നെ കൊച്ചിയിൽ വരുമ്പോൾ കുറച്ചുകൂടി സ്പീഡാണ്. ബോക്സിങ്ങും കാര്യങ്ങളും ഫൈറ്റൊക്കെ വരുന്നത് കൊച്ചിയിലാണ്.
ഇനി കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകർ എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് കാണണം. നമ്മുടെ ഫസ്റ്റ് മൂവിയാണ്. ഇനിയും ഒരു മൂവിയും കൂടി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, സ്വർണ്ണക്കടത്തെന്ന് പറഞ്ഞിട്ട്. നെക്സ്റ്റ് മന്ത് റിലീസ്. ഇപ്പം ഞാനും അപ്പാനി സാർത്തും കൂടെയാണ് ചെയ്യുന്നത്.
ആ
നെക്സ്റ്റ് മന്ത് ചിലപ്പം ഉണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ടൂ വീലർ എന്ന് പറഞ്ഞാൽ ഒരു മൂവി ഹൊറർ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ മൂവിയായിട്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട്, വലിയൊരു മൂവി ചെയ്തിട്ട് വീട്ടിലിരിക്കണ്ടല്ലോ, പിന്നെ നമ്മുടെ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ കയറി വരാമെന്ന് വിചാരിച്ചിട്ടുള്ള.
ആ ഓക്കെ.
ശരി.